ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നമ്മൾ കാണുന്നത് എലൈൻ ടോ എലൈൻ ടൈപ്പിൽ വരുന്ന ത്രീ പീസ് കളക്ഷനാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് കളേഴ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്, ബോട്ടം മുപ്പത്തി ഒൻപത്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ബോ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. എംബ്രോയ്ഡറി വർക്കും യോക്കിലും പോക്കറ്റിലും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡ് പോർഷനിലും എംബ്രോയ്ഡറി വർക്കും അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷോൾ ലെങ്ത് വരുന്നത് രണ്ട് പത്ത് മീറ്ററാണ്. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് റോമൻ സിൽക്കിൽ വരുന്ന ടോപ്പ് വിത്ത് പാൻറ്റ് സെറ്റാണ് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കാണ് കൊടുക്കുന്നത്. സ്ലീവിലും അതുപോലെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കും മിറർ വർക്കും കൊടുക്കുന്നുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ്. ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് വരുന്നത്. ബോട്ടം ലെങ്ത്ത് മുപ്പത്തി ഒൻപതും വരുന്നുണ്ട്. അതുപോലെ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. റോമൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. മൂന്നോ നാലോ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. യുണീക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. കോളറിനെക്കോട് കൂടിയിട്ടാണ്. അതുപോലെ ഒറിജിനൽ മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പ് ലെങ്ത്ത് വരുന്നത് മുപ്പത്തി നാൽപ്പത്തി ഒൻപത് ഇഞ്ചാണ്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Next thread embroidery work available ആയിട്ടുള്ള short top with pant bottom pant സെറ്റാണ് കേട്ടോ. ഹെവി ലുക്കാണ് ഇത് നൽകുന്നത്. അതുപോലെ പ്ലീറ്റഡ് ആണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. സോഫ്റ്റ് ബ്രീത്തബിൾ കോട്ടണിലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. ഷോർട്ട് സ്ലീവാണ് കൊടുക്കുന്നത്. അതുപോലെ സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ബോ ബോട്ടത്തിന്റെ സൈഡ് പോർഷനിലും എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. യോക്ക് പോർഷനിലും എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. നാല് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് പാർട്ടി വെയർ കഫ്താൻ സെറ്റാണ്, കോഡ് സെറ്റാണ് കേട്ടോ. തൊള്ളായിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ബെസ്റ്റ് സൈസ് വരുന്നത് അൻപത് ഇഞ്ച്, നാൽപ്പത്തിനാല് വേസ്റ്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ഇഞ്ച്, ബോട്ടം മുപ്പത്തി ഒൻപത്. ഇമ്പോർട്ടഡ് തിക്ക് ഫാൻസി ലിക്ര മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഹെവി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കഫ്താൻ ആൻഡ് ബോട്ടം സെറ്റാണ്. തൊള്ളായിരത്തി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഹെവി ഫോക്സ് ജോർജറ്റിൽ വരുന്ന ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത്. ഗൗൺ ലെങ്ത് അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഇന്നർ അമേരിക്കൻ ഹെവി ബട്ടർ ക്രേപ്പാണ് കേട്ടോ വന്ന് ബട്ടർ കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്ലെയർ മൂന്ന് മീറ്റർ വരുന്നുണ്ട്. ലോങ് സ്ലീവാണ് കൊടുക്കുന്നത്, അതായത് ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ ഹെവി സിൽക്കിലാണ് വരുന്നത്. ഒറിജിനൽ പ്രിൻറ്റ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വിത്ത് സീക്വൻസ് ബോർഡറോട് കൂടിയിട്ടാണ് വരുന്നത്. സ്കാലപ്പ് വർക്ക് വർക്കാണ് ഷോളിന്റെ എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ലെങ്ത് മുപ്പത്തി ഒൻപത് ഇഞ്ച് വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റാണ്. ഖാദി കോട്ടണിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank.